പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുന്ന നമ്മുടെ ഷർട്ടിൻ്റെ കോളറിൻ്റെ Stitching, കോളർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ കാണി ചില മെഷീൻ്റെയൊക്കെ നമുക്കത് നൂല് പൊട്ടിപ്പോവും, കാണി മുറുങ്ങാതെ വരും, മുറുകത്തില്ല. പിന്നെ ഈ കോളറിൻ്റെ അടിഭാഗം അതിൻ്റെ എഡ്ജൊക്കെ നൂലിങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കും. എത്ര നമ്മൾ തയ്ച്ചാലും ടെൻഷൻ സെറ്റ് ഈ നമ്മൾ ഈ മുറുക്കി കൊടുത്താലും ഈ അടിക്കാണി ശരിയാകത്തില്ല. അതായത് ഷർട്ടിൻ്റെ പടി അടിക്കുമ്പോൾ നമുക്ക് ചില മെഷീനിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരാറുണ്ട്. Stitching ഇങ്ങനെ പൊങ്ങി വരും. അപ്പം അതെങ്ങനെ നമുക്കൊന്ന് ഫിനിഷിങ് ആക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ കണ്ടത്. ഈ 3/4 സൈഡ് നമ്മൾ ആ കൈയൊക്കെ അടിക്കുമ്പം ചില സ്റ്റിച്ച് ക്ലിയർ ആകത്തില്ല. അവിടെ നോക്കിയാൽ പോയിൻ്റൊക്കെ നമുക്ക് ആ കുത്തിയെടുക്കും, അവിടെ മാത്രം നമ്മൾ പൊങ്ങി നിൽക്കും. അടിക്കാണി പ്രശ്നമായാലും മേൽക്കാണി മുറുകാതെ വരുന്നൊരു സാഹചര്യം നമുക്ക് തയ്യൽ മെഷീനിന് വരാറുണ്ട്. അത് എത്രത്തോളം നമുക്ക് ഭംഗിയാക്കാം. ഇങ്ങനെ കൈയൊക്കെ നമ്മൾ കൂട്ടുമ്പോൾ ആംഗോളിൻ്റെ ആ റൗണ്ട് വരുന്നിടത്ത് നമ്മൾ കൈ വലിക്കാതാണല്ലോ പിടിപ്പിക്കുന്നത്. പിടിക്കുന്ന സമയത്ത് ഇങ്ങനെ പൊങ്ങി നിൽക്കും. പൊങ്ങി നിന്ന് കൈ വലിക്കുമ്പോൾ ആ സ്റ്റിച്ച് പെട്ടെന്ന് പൊട്ടിപ്പോകും. അപ്പോൾ അടിക്കാണിയും അതിൻ്റെ മേൽക്കാണിയും നമുക്ക് ഒരുപോലെ ആകണമെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള ഒരു നിസ്സാരമായി തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും. എത്രത്തോളം വന്നാലും നമ്മൾ ഈ ടെൻഷൻ സെറ്റിൻ്റെ അകത്ത് പൊടി കയറിയാലും ബോബൻ കേസിൻ്റെ അകത്ത് പ്രശ്നം വന്നാലും ഇത് ഈ കാണിയെ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് അടിവശം അടിക്കുമ്പോൾ ചിലരുണ്ട് എഡ്ജ തുടങ്ങുന്നിടത്ത് പൊങ്ങി നിൽക്കും. പിന്നെ ഒരു ശകലം കഴിഞ്ഞ് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് ഷർട്ടൊക്കെ കഴുകി കഴിയുമ്പോൾ ആ പെട്ടെന്ന് അങ്ങ് അഴിഞ്ഞു പോകും. അപ്പം സത്യത്തിൽ നമ്മുടെ ഒരു കുഴപ്പം കൊണ്ടല്ല, നമ്മൾ നിസ്സാരമായിട്ട് ചില സംഗതികളൊന്ന് ശ്രദ്ധിച്ചാൽ ഇതുപോലുള്ള കംപ്ലൈൻറ്റുകൾ നമുക്ക് മാറ്റിയെടുക്കാം. ബോബൻ കേസാണ്, ബോബനും ബോബൻ കേസുമാണ് ഈ സ്റ്റിച്ചിങ്ങിൻ്റെ പ്രധാന ഘടകങ്ങളിലെ ഒരു ഭാഗമാണ് ബോബൻ കേസ്. ബോബൻ കേസ് എപ്പോഴും നമ്മൾ ബോബൻ കേസിലേക്ക് ബോബൻ ഇടുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മുമ്പോട്ട് നൂല് വലിക്കുമ്പോൾ പുറകോട്ട് ബോബൻ കറങ്ങണം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സംഗതി. ഇതിപ്പോൾ മുമ്പോട്ട് വലിക്കുമ്പോൾ മുമ്പോട്ട് തന്നെ വരുന്നതാണ്, ഇങ്ങനെ വരാൻ പാടില്ല. ഇങ്ങനെ നമ്മൾ വലിക്കുന്നിടത്തോട്ട് ഒരിക്കലും ബോബൻ വരല്ല. ആ വന്നെങ്കിൽ അത് ഒരു വലിയ പ്രശ്നമാണ്. കാരണം റിവേഴ്സ് അടിക്കുമ്പം ബോബൻ ഒന്നും കൂടൊന്ന് ഒരു പോയിൻ്റ് രണ്ട് പോയിൻ്റൊക്കെ കറങ്ങി മുന്നോട്ട് പോകും. അത് ഒരു നൂലിൻ്റെ ഒരു തയ്ച്ച് നമ്മൾ കെട്ടിട്ട് നിർത്തുന്നിടത്തൊരു വലിയ കംപ്ലൈൻറ്റ് കാണും. ബോബൻ നമ്മൾ തിരിച്ചിടണം. പിന്നെ റെഡിലൊരു നീല ഇതിൽ ഞാനൊരു അരമാർക്ക് കണ്ടു. നമ്മൾ മുമ്പോട്ട് നൂല് വലിക്കുമ്പം ബോബൻ പോകുന്നത് കണ്ടോ, പുറകോട്ട് റിവേഴ്സ് കറങ്ങും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സംവിധാനം. ഒരിക്കലും ബോബൻ കേസ് നമ്മൾ മുന്നോട്ടില്ല, സ്റ്റിച്ച് പിടിക്കും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമുക്കത് ഈ സ്റ്റിച്ചിങ്ങിന് ഇതുപോലുള്ള കംപ്ലൈൻറ്റ് വരും. നിങ്ങളിങ്ങനെ ഒന്ന് ഇട്ട് നോക്കണം. അതായത് കണ്ടോ, നമ്മളൊന്ന് സ്പീഡിൽ ഞാനൊന്ന് വലിച്ച് കാണിക്കാം. ഒരു പോയിൻ്റ് റിവേഴ്സിലേക്ക് പോകും. നൂലെങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ തന്നെ ഇടുക. ബോബൻ കേസിൻ്റെ ആ ബോളിലോട്ട് കയറ്റി നമ്മൾ ഇടുമ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് മുന്നോട്ട് വലിക്കുമ്പോൾ കറക്റ്റായിട്ട് കയറി വീഴും. അപ്പം സുഖമായിട്ട് നമുക്ക് സ്റ്റിച്ചിങ്ങിന് കമ്പനി പോലും പറയുന്ന ഒരു ഘടകമാണ് ഇത്, റിവേഴ്സ് കറങ്ങണം. അതായത് മുമ്പോട്ട് നൂല് വലിക്കുമ്പം ബോബൻ പുറകോട്ട് കറങ്ങണം. ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യം ഇട്ട് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മൾ പിന്നെ അങ്ങനെ ഇടുകയുള്ളൂ. വലിക്കുമ്പം കണ്ടോ കറക്റ്റായിട്ട് നിൽക്കും. ഞാൻ മറ്റേ രീതിയിലൊന്ന് ഇട്ട് കാണിക്കാം. ആ റിവേഴ്സ് അധികം മുമ്പോട്ട് കറങ്ങി നിൽക്കത്തില്ല. അത് തന്നെ കാണി ഉറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു ഘടകമാണ്. തിരിച്ചിട്ട് ഞാനൊന്ന് വലിച്ച് കാണിക്കാം, നിങ്ങളൊന്ന് നോക്കിക്കേ.
എത്ര കണ്ടോ, ഒന്ന് കറങ്ങി കറങ്ങി പോയി നിൽക്കുന്നത് കണ്ടോ. നമ്മൾ ആ സ്റ്റിച്ച് തീർന്നാൽ ഇവൻ ഒന്നും കൂടെ ഒരു പ്ലേ മുന്നോട്ട് കറങ്ങും. അതാണ് നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും കൂടെ പ്ലേ അങ്ങോട്ട് മുന്നോട്ട് കറങ്ങി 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 പോകും. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ചാൽ ഇതുപോലുള്ള കംപ്ലൈൻറ്റൊക്കെ നിസ്സാരമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. സ്റ്റിച്ചിങ്ങിന് നല്ലൊരു ക്വാളിറ്റി കിട്ടും. പിന്നെ നമ്മളത് കഴുകിയാലൊന്നും കെട്ടിട്ട് നിർത്തിയാൽ പോലും അഴിഞ്ഞു പോകത്തേയില്ല. പിന്നെ ഒരു ഘടകമാണ് ഈ ബോബൻ കേസ്. ചില ഷട്ടിലിൻ്റെ കിണ്ണത്തിന് പ്രശ്നം വരും. അതെല്ലാം ഒന്നും ഒത്തു കിട്ടണ്ട, കാരണം ഇത് കമ്പനിയൊക്കെ എത്രയോ എണ്ണം ഒരു അച്ചിൽ വാർത്തെടുക്കുന്ന ആ കിണ്ണത്തിന് ചില മെഷീൻ്റെ ഷട്ടിൽ കിണ്ണത്തിന് പ്രശ്നം വന്നാലും ബോബൻ കേസ് നമ്മൾ ഷട്ടിലിൽ ഇട്ട് കഴിയുമ്പോൾ നോക്കിയാൽ ലൂസ് അടിക്കും ചെറിയ രീതിയിൽ, ഒരു പോയിൻ്റൊക്കെ ചെറിയ അനക്കം വരും. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ബോബൻ വെച്ചിട്ട് അതിലൂടെ ഒരു ക്യാൻവാസിൻ്റെ കോളർ ബക്കറത്തിൻ്റെ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ റൗണ്ടിൽ മുറിച്ച് മാർക്ക് ചെയ്തെടുക്കുക. കത്രിക കൊണ്ട് വെട്ടിയെടുത്തിട്ട് അപ്പം ഇതിങ്ങനെ ഈ വക്രം ഇട്ടാൽ വേറൊരു ഗുണമുണ്ട്, നമ്മളെ ഈ ബോബൻ കേസിലേക്ക് ചെറിയ എണ്ണയുടെ തരികളൊക്കെ വന്നാൽ ഇത് പിടിച്ചെടുക്കും. പിടിച്ചെടുത്ത് തുണി പറ്റാതെ നമുക്കിതൊന്ന് സഹായിക്കും. ഷട്ടിലിൽ നിന്നൊക്കെ എണ്ണ വരുമ്പോഴത്തേനും അതങ്ങനെ ഒന്ന് വെട്ടിയെടുത്തിട്ട് സെൻറ്റർ ഒന്ന് മടക്കുക. നമ്മൾ ഒന്ന് റൗണ്ടൊന്ന് ക്ലിയർ ചെയ്തിട്ട് കത്രിക കൊണ്ടൊന്ന് ക്ലിയർ ചെയ്യുക. എന്നിട്ട് സെൻറ്റർ ഒന്ന് മടക്കിയെടുക്കുക. മടക്കിയിട്ട് നമ്മൾ ചെറിയ സെൻട്രൽ കത്രിക കൊണ്ട് തന്നെ നമുക്കൊരു ഹോൾ ഇടാവുന്നതുള്ളൂ. കാരണം ചെറിയൊരു പരിപാടിയിലൂടെ തന്നെ മെഷീൻ്റെ ആ സ്റ്റിച്ചിങ്ങിൻ്റെ ക്വാളിറ്റി നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. കണ്ടോ, അങ്ങനെ തന്നെ ഒരു ഹോൾ ഇട്ടിട്ട് ബോബൻ കേസിൻ്റെ അകത്തേക്ക് ഇതിട്ട് കൊടുക്കുക. ഇട്ടിങ്ങനെ അമക്കി കൊടുത്ത് നമ്മൾ ആ പെൻ കൊണ്ട് നമ്മളൊന്ന് അമക്കി കൊടുത്താൽ മതി. അമക്കി കൊടുത്താൽ ഒന്നും കൂടി ഇത് നല്ല Stitching നല്ല ക്ലിയർ ആവും. അടിക്കാണി മേൽക്കാണി നമുക്ക് കോളർ ഇല്ലേ ബ്ലൗസിൻ്റെ പടി ഒക്കെ അടിക്കുമ്പോൾ എത്രത്തോളം നല്ല വൃത്തിയാവും. നമുക്കൊന്ന് നോക്കാം. നോക്കിക്കേ, കണ്ടോ, അങ്ങനെ ഇട്ടിട്ട് നമുക്കൊന്ന് വലിച്ചു നോക്കാം, നല്ല ക്ലിയറായി വരും. അപ്പം നമ്മളൊരു കാര്യമാണ്, നമ്മൾ പെട്ടെന്ന് ചിലപ്പോൾ ഈ ബോബൻ കേസിൻ്റെ പോളയ്ക്കകത്തൊക്കെ പൊടി കയറിയാൽ നമ്മൾ സ്ക്രൂ ഒക്കെ അഴിച്ച് മുറുക്കി കൊടുക്കുന്ന സമയത്തും ഇങ്ങനെയും കൂടെ ഒന്ന് ചെയ്തിട്ട് അതുപോലെ ഫിനിഷിങ് വരും. ചെറിയ മെഷീനിലൊക്കെ എത്രത്തോളം കാണി ഫിനിഷിങ് ആവും, നല്ലപോലെ ഇരിക്കും. കണ്ടാൽ തന്നെ നമുക്ക് നല്ല വൃത്തിയായി.